ഹരിയാനയിൽ കോൺഗ്രസിന് വൻ വിജയം പ്രവചിച്ച് എക്സിറ്റ് പോൾ സർവേകൾ. ജാട്ട്, സിഖ് മേഖലകളിലടക്കം ആധിപത്യം നേടി കോൺഗ്രസ് അധികാരത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ തിരിച്ചെത്തുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തും എന്നാണ് പ്രവചിക്കുന്നത്. News 18, People's Pulse, Dainik Bhaskar, Republic Bharat, Dainik Bhaskar, Dhruv Research സർവേകൾ അടക്കം എല്ലാ സർവേകളും കോൺഗ്രസിന്റെ തിരിച്ചുവരവ് പ്രവചിക്കുന്നു. 55 മുതൽ 62 വരെ സീറ്റുകൾ ഹരിയാനയിൽ കോൺഗ്രസ് നേടുമെന്നാണ് പ്രവചനം. ബിജെപിക്ക് 18 മുതൽ 24 വരെ സീറ്റുകൾ പ്രവചിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ല എന്ന് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നു. ഇതോടുകൂടി ഹരിയാനയിൽ കോൺഗ്രസ് തിരിച്ചുവരും എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ആയിരിക്കുന്നു. കോൺഗ്രസുകാരെല്ലാം ആത്മവിശ്വാസത്തിലാണ്. ഹരിയാനയിൽ ബിജെപിക്ക് ദയനീയ പ്രകടനമാണ് പ്രചരണത്തിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. പല ബിജെപി സ്ഥാനാർത്ഥികളെയും ചെരുപ്പ് കൊണ്ട് ഹരിയാനക്കാർ അടിച്ചോടിക്കുന്ന കാഴ്ച കണ്ടു. കർഷകരുടെ ഗ്രാമങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. ഹരിയാനയിലെ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധമൊക്കെ ഹരിയാന തെരഞ്ഞെടുപ്പിൽ പ്രകടമായിരുന്നു. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, കർഷക സമരം, ഇതൊക്കെ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ പ്രകടമായി കണ്ടു. എന്തായാലും ഹരിയാനയിൽ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്ന് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നു. ഒരൊറ്റ എക്സിറ്റ് പോൾ ഫലവും ബിജെപിക്ക് അനുകൂലമല്ല. അതേസമയം ജമ്മു കാശ്മീരിൽ തൂക്ക് മന്ത്രിസഭയ്ക്ക് സാധ്യത എന്ന മട്ടിൽ പല എക്സിറ്റ് പോൾ ഫലങ്ങളും വരുന്നു. ബിജെപിയോട് അനുഭാവം പുലർത്തുന്ന ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങളാണ് തൂക്ക് മന്ത്രിസഭ പ്രവചിക്കുന്നത്. എന്നാൽ ജമ്മു കാശ്മീരിൽ ബിജെപി അധികാരത്തിലെത്താനുള്ള സാധ്യത കുറവാണെന്ന് കുറെ സർവേകളും പറയുന്നു. ജമ്മു കാശ്മീരല്ല, ഹരിയാനയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ശ്രദ്ധാകേന്ദ്രം. കർഷക സമരത്തിന്റെ വിളഭൂമിയായ ഹരിയാന, കർഷക സമരത്തിന്റെ തീപ്പൊരി വീണ ഹരിയാന, ആ ഹരിയാനയിൽ കോൺഗ്രസ് വമ്പിച്ച തിരിച്ചുവരവാണ് നടത്തുന്നത് എന്ന് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു. ഹരിയാനയിൽ വിനേഷ് ഫോഗട്ട് അടക്കമുള്ള ഒരുപാട് ഗ്ലാമർ താരങ്ങൾ കോൺഗ്രസിനോടൊപ്പമുണ്ട്. വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ സ്വർണം നേടാനാവാതെ പോയത് ബിജെപിയുടെ കളിയാണെന്ന് ഹരിയാനക്കാർ വിശ്വസിക്കുന്നു. ഒളിമ്പിക്സ് ഗുസ്തി മത്സരത്തിൽ സ്വർണം നേടാതെ പോയതിന് കാരണം ബിജെപിയുടെ കളിയാണെന്ന് ഹരിയാനക്കാർ വിശ്വസിക്കുന്നു. വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും അടക്കമുള്ള ഗുസ്തി താരങ്ങളെല്ലാം കോൺഗ്രസിന്റെ ലേബലിൽ നിന്ന ഹരിയാന. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമായ ഹരിയാനയിൽ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിച്ച് ചെല്ലാൻ വയ്യാത്ത അവസ്ഥയുണ്ടായി. ദയനീയമായ അവസ്ഥ. എന്തായാലും ഹരിയാനയിൽ കോൺഗ്രസ് തരംഗമെന്ന് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പറയുമ്പോൾ അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല എന്ന് രാഷ്ട്രീയ വിദഗ്ധരും പറയും, Politics Kerala യും പറയും.